ഈ കിണർ നോക്കി, ഈ കിണറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലുള്ള രണ്ട് കാത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ സൈഡിലുണ്ട്, അപ്പുറ സൈഡിലുണ്ട്. നമുക്ക് രണ്ട് പേർക്കായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കിണറിനെ എവിടേക്ക് എടുത്ത് മാറ്റി വയ്ക്കണം. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ തൂക്കിയെടുത്ത് മാറ്റി വെച്ചാൽ മതിയാവും. തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം വലിയവിള ജംഗ്ഷൻ നിന്ന് പേയാട് പോകുന്ന വഴി കുണ്ടമങ്കടവ് പാലം കഴിഞ്ഞ ഉടനെ ശങ്കരൻ നായർ റോഡിനകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും വട്ടവിള ജംഗ്ഷൻ വരും. വട്ടവിള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, അതായത് ആ ഒരു CSI church കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പം വലത്തോട്ട് കാണുന്ന വഴിയാണ് ദാ ഈ കാണുന്ന റോഡ്. നല്ല വൈഡായിട്ടുള്ള റോഡാണ്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് കിടിലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ റോഡ് ഏകദേശം ഒരു 200-250 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 4.5 സെൻറ്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ്. നല്ല നീറ്റായിട്ടുള്ള എക്സ്റ്റീരിയറൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു വീട്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. മുറ്റം നോക്കി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ്. രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് മുറ്റത്ത് സ്പേസ് കിട്ടുന്നുണ്ട്. ദാ മുൻവശത്ത് തന്നെ നല്ല രസമായിട്ടൊരു കിണറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള വെള്ളം നമുക്ക് ഉപയോഗപ്രദമാണ്. ഇതിൻ്റെ ചുറ്റും നോക്കി വേറെ വീടുകളൊന്നും ഈ ഒരു അടുത്തായിട്ട് വരാനില്ല. ഒരു കോർണർ പ്ലോട്ട് ആയതുകൊണ്ട് താഴേക്ക് അടുത്തൊരു വഴിയാണ്. റോഡ് ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ കറങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ അടുത്തേക്ക് വേറെ വീടുകളൊന്നും വരാനില്ല. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എപ്പോഴും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വെള്ളം ഉറപ്പുവരുത്താം. അതല്ലാണ്ട് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും വേറെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് അകത്തേക്ക് പോകുന്നത്. പിന്നെ ചെറിയൊരു ഗാർഡനൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നോക്കി, ഇതാ ഇവിടെ ഒരു ഗാർഡൻ, ചെടികൾ വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ കിണറിന് ചുറ്റുമായിട്ടും നമുക്ക് ചെടികൾ വെച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എന്താ മുൻവശത്തുള്ള ഈ കട്ടളയും വാതിലും എല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതിൻ്റെ ലോക്ക് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഉടനെ തന്നെ അവർ ഫിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ടാവും. നമ്മൾ അകത്തേക്ക് വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇതാ ഇവിടെ എല്ലായിടത്തും സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിളെല്ലാം സെറ്റ് ചെയ്യാം. വാഷ് ബേസിൻ്റെ അതാ ഇവിടെ ഒരു ചെറിയൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. സാധാരണ അതിൽ വാഷ് ബേസിനെ നമുക്കിങ്ങനെ ഡൈനിങ് ഏരിയയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടിഷൻ ഞാൻ ഒരിടത്തും കൊടുത്ത് കണ്ടിട്ടില്ല. അത് കൊള്ളാം. അതിനകത്ത് തന്നെ നമുക്ക് ചെറിയൊരു ക്രോക്കറി ഷെൽഫും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിൽ ഒരു ക്രോക്കറി ഷെൽഫും അതിൻ്റെ താഴെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉള്ളതായിട്ട് കാണാം. നമുക്കിത് ഈ സ്റ്റെയറിൻ്റെ അടിയിലും സ്പേസ് ഉണ്ട്. അതുപോലെ വാഷ് ബേസിന് വന്നിട്ട് ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിവശത്തേക്കും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ എല്ലാം സ്റ്റോറേജ് ഉണ്ട് കണ്ടോ, ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. TV നീറ്റായിട്ട് നമുക്കിവിടെ പ്ലേസ് ചെയ്യാം കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സാധാരണ രീതിയിൽ നമുക്കിതുപോലെ ഒരു 1800 സ്ക്വയർ ഫീറ്റ് വീട്ടിലൊക്കെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. ഇത് മെയിനായിട്ട് പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മേളത്തെ നിലയിലോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്കൊരു റൂം കൊടുക്കാവുന്ന രീതിയിൽ നമുക്കിത് പ്രയോജനപ്പെടുത്താം. എന്താ ഈ ഭാഗത്തായിട്ട് നമുക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്ലാബിൻ്റെ മേളിലേക്ക് ഇതുപോലൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് കമോഡെല്ലാം വന്നിട്ട് എസ്കോ, അതായത് ജാഗ്വാറിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള എസ്കോ ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്തും ഈ രീതിയിലൊരു വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പാളിയിലെ ഒരു കബോർഡും, അതായത് സ്റ്റോറേജ് പ്ലസ് നമുക്ക് ഡ്രസ്സിങ് ഏരിയ, അതിൻ്റെ താഴേക്കെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. പിന്നെ വേറൊരു കേസ്, നമുക്ക് സീലിംഗ് നോക്കിയാൽ സീലിംഗിലെല്ലാം ഇതുപോലെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പം തന്നെയുള്ള സ്പേസിൽ ഈ ഒരു സ്പേസും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഒരു സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു ബാത്റൂമിൽ ഉപയോഗിച്ചിട്ടുള്ള കമോഡ് വന്നിട്ട് ജോൺസന്റെ ക്ലോസറ്റാണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് ഡോറാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. വുഡിലും ഗ്ലാസ്സിലുമുള്ള ഡോറാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്കെല്ലാം ദാ ഈ രീതിയിൽ നമുക്ക് മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും സ്റ്റോറേജ് ഉണ്ട്. സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ വലിയ വലിയ പാത്രങ്ങൾ വേണമെങ്കിലും മേളിൽ കയറ്റി വെച്ച് സേഫാക്കി വെക്കാൻ സാധിക്കും കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. പിന്നെ ചുറ്റുവട്ടം നമുക്ക് സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്കൊന്ന് നടന്ന് പുറത്തിറങ്ങി എന്ന് കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് വേണമെങ്കിൽ ചെറിയൊരു അടുക്കളത്തോട്ടം ചെയ്യാനുള്ള സ്ഥലം തന്നെ നമുക്ക് ഈ സ്ഥലത്തായിട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം വരുന്നത്. നമുക്ക് പിൻവശത്തെ പ്രോപ്പർട്ടിയെക്കാട്ടും കുറച്ചുകൂടെ ഉയർന്നിട്ടാണ് നമ്മുടെ പ്ലോട്ട് കിടപ്പുള്ളത്. ഈ രീതിയിൽ നീറ്റായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിലോട്ടൊക്കെ നോക്കി ഇങ്ങനെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ ശങ്കരൻ നായർ റോഡെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു തിരുമല ബേസ് ചെയ്തൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഒരു പറ്റിയ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു ഇതിനകത്ത് റെസിഡൻസ് അസോസിയേഷൻ എല്ലാം ഓൾറെഡി ഫോംഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ഒരു റോഡിലേക്ക് CCTV surveillance അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിനും വന്നിട്ട് 3 ഫേസ് കണക്ഷനാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ നമുക്ക് ഈ സ്റ്റേഴ്സ് നോക്കി ഇത് വന്നിട്ട് റെയിലിംഗ് ഫുള്ളായിട്ട് തേക്കിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോക്കേസ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഷോക്കേസ് വന്നിട്ട് ഈ ചുമരിനകത്തേക്ക് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ ഈ ബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ഒരു ചുമരായിട്ട് അങ്ങനെ വരും കേട്ടോ. ആ ഒരു സ്പേസ് അങ്ങനെയാണ് അവർ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതിനകത്തൊരു ഷോക്കേസായിട്ട് ഉപയോഗപ്പെടുത്താം. ഇത് ഫുള്ളായിട്ട് തേക്കിൻ്റെ അടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇത് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ഒരു സ്റ്റഡി റൂമായിട്ടൊക്കെ ചെയ്യാവുന്ന ഒരു സ്പേസാണ്. ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ആദ്യം ബെഡ്റൂംസിലേക്ക് പോകാം. നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂംസാണ് ഉള്ളത്. നല്ല രീതിയിൽ നാച്ചുറലായിട്ട് പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നമ്മുടെ പർഗോളാസ് വഴി നല്ലതുപോലെ തന്നെ പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്.
ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രിയാണ്. നമുക്ക് ഈ ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷനെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ ശരിക്കും ഒന്ന് റൂഫിട്ട് എടുത്താൽ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. ഈ ഒരു സ്പേസ് നല്ലതുപോലെ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതുപോലെ തന്നെ കബോർഡ് വർക്ക്, താഴത്തെ റൂമുകളിൽ കണ്ടതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ബാത്റൂമിൽ ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്കോയുടെ ഫിറ്റിങ്സ് ആണ്. നമുക്ക് ബാത്റൂം ഫിറ്റിംഗ് സാനിറ്ററി വെയർ ആയിട്ട്, അതായത് കമോഡല്ല, എസ്കോയുടെ സാനിറ്ററി വെയർ ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്തും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആയിട്ടുള്ളതാണ് കേട്ടോ. എസ്കോയുടെ ഫിറ്റിങ്സ് ഒക്കെ തന്നെയാണ് അതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിലത്തെ ആ ഒരു ലിവിങ് ഏരിയ, ആ ഒരു കോമൺ ഏരിയയിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമുക്ക് ഈ ഒരു ബാൽക്കണി ആക്സസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ഈ ബാൽക്കണി നോക്കുകയാണെങ്കിൽ ഇതാ ഈ രണ്ട് വാതിൽ നോക്കി, ഇതെല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലും കോമൺ സ്പേസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലും വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, ഇങ്ങനെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. മെയിനായിട്ട് ആക്സസ് ആണ്. നമുക്ക് ഫ്രണ്ടിലുള്ള റോഡ് നോക്കി, നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ തിരുമല ബേസ് ചെയ്ത് നിങ്ങൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നോക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടി മിസ്സാക്കണ്ട. നല്ല റോഡ് ആക്സസ് ഉള്ള എല്ലാവിധ സംവിധാനങ്ങളും തൊട്ടടുത്താക്കിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് ഈസിലി തിരുമലയിൽ നിന്ന് പേയാട് റോഡിലേക്കൊക്കെ പെട്ടെന്ന് ഇറങ്ങാം. അതുപോലെ തന്നെ ശങ്കരൻ നായർ റോഡ് വഴി നമുക്ക് നേരെ പെരുകാവ് ചെന്ന് കയറാം. ആ രീതിയിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 4.5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 78 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ടുള്ള ഡീലാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്.